സർക്കാരിൻ്റെ ദുരുദ്ദേശം നമുക്ക് മനസ്സിലായി. സത്യത്തിൽ മുനമ്പം ജനതയുടെ ആവശ്യം എന്താണ്? ആത്മാർത്ഥത തീരെയില്ലാത്ത സ്റ്റെപ്പുകളാണ് ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കണ്ടീഷനോടുകൂടി ഒരു വഖഫ് ഉണ്ടാകാമോ എന്നൊരു ചോദ്യത്തിന് വഖഫ് ബോർഡിന് മറുപടിയില്ല. 1 ലക്ഷം രൂപ വില നിശ്ചയിച്ച് ഫാറൂഖ് കോളേജിന് സിദ്ദിഖ് സേട്ടു നൽകുകയായിരുന്നു എന്ന് കൃത്യം എഴുതി വച്ചിരിക്കുന്നു. നോക്കണം, സർക്കാരിൻ്റെ ഈ നീക്കങ്ങളിലെല്ലാം വ്യക്തമായ ചില ഉദ്ദേശങ്ങൾ കാണാം, ദുരുദ്ദേശങ്ങൾ കാണാം. റിസോർട്ട് മാഫിയയുമായി കണക്ട് ചെയ്യണമെന്നുള്ള സർക്കാരിൻ്റെ നിർബന്ധം, വഖഫ് ബോർഡിൻ്റെ നിർബന്ധം. നിസാർ തന്നെ പറഞ്ഞല്ലോ, ഈ പറയുന്ന ജസ്റ്റിസ്, നിസാർ കമ്മീഷൻ്റെ ആള് നിസാർ എന്നുള്ള ജസ്റ്റിസ് ആണല്ലോ, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ ഭൂമി സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ സന്തോഷമുണ്ട്, അല്ലാതെ ജനത്തിൻ്റെ രേഖ പരിശോധിക്കാൻ. എന്താ ജനത്തിൻ്റെ രേഖ എന്താ പ്രശ്നം? എന്താ ജനം കൊടുക്കുന്ന കാശ് ഈ സർക്കാർ അടിച്ചു കൊടുത്ത കാശല്ലേ? നിങ്ങൾ ഇതുപോലുള്ള കമ്മീഷന് വെച്ച് ഞങ്ങളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. ജനമനസ്സ് തിരിച്ചറിയാത്ത സർക്കാരുകൾ പരാജയപ്പെടും. സർക്കാർ എന്തിനാണ് സമരത്തെ ഭയപ്പെടുന്നത്? ഒരു സമരം വീര്യം ഉള്ള ഒരു പാർട്ടി നയിക്കുന്ന ഒരു സർക്കാരല്ലേ? മുനമ്പം വിഷയത്തിനും വഖഫ് നിയമ ഭേദഗതിക്ക് ബന്ധമില്ല എന്നോ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ കഥയറിയാതെ സംസാരിക്കുന്നവരാണ് അവർ എന്ന് മാത്രമേ വിവരമുള്ളവർക്ക് മനസ്സിലാവൂ. ഒരു മന്ത്രി തന്നെ പച്ചവർഗീയത പറയുന്നു വൈദികർ എന്നല്ലേ ഇവർ പറഞ്ഞിരുന്നത്? അതുകൊണ്ടാണ് പറയുന്നത്, പൊന്നു സഖാക്കളെ ഒന്ന് മാറി നിൽക്കാവോ? വഖഫ് നിയമം തോട്ടിലെറിയാൻ പോവാണ്. എനിക്ക് പറയാനുള്ളത്, സർക്കാരിനെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്കറിയാം.
നമസ്കാരം. ബഹുമാനപ്പെട്ട ജോഷി മയ്യാറ്റിലച്ചൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, ഈ ഒരു മുനമ്പം സമരത്തിൽ കഴിഞ്ഞ 22-ാം തീയതി അവസാനിക്കുമെന്ന് സമരക്കാർ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, അവർ ആഗ്രഹിച്ചിരുന്നു അതിനുവേണ്ടി. പക്ഷേ സർക്കാരിൻ്റെ ഒരു തീരുമാനം, ഒരു 3-4 കാര്യങ്ങൾ അവർ എടുത്തു പറഞ്ഞു പത്രസമ്മേളനത്തിലടക്കമായിരുന്നു. പ്രത്യക്ഷത്തിൽ അവർ പറയുന്ന ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വയ്ക്കുന്നു, 3 മാസത്തിനകം ഒരു തീരുമാനം പറയുന്നു, ആ തീരുമാനം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ അവർ കരമടയ്ക്കാൻ വേണ്ടി ഉടനെ എന്ത് ചെയ്യുന്നു, ഇനിയൊരു നോട്ടീസ് വഖഫ് ബോർഡിൽ നിന്നും ഇനി ഒരിക്കലും ഒരു നോട്ടീസ് വിടരുതെന്ന് ഒരു പ്രത്യേക നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഒരു 3-4 മാസം കൊണ്ട് ഈ മുനമ്പംകാരുടെ പ്രശ്നം അവസാനിക്കുന്ന രീതിയിലൊരു തീരുമാനമല്ലേ സർക്കാർ എടുത്തിരിക്കുന്നത്? അങ്ങനെയാണോ? അല്ലോ അതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അച്ഛൻ കൂടുതൽ പഠിച്ചതുകൊണ്ടും ഇങ്ങനെ ഒരു തീരുമാനത്തിന് പിന്നിൽ വരുന്ന ദോഷഫലങ്ങൾ എങ്ങനെയാണ് ആ മുനമ്പം ജനതയെ ബാധിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കാൻ പറ്റും.
സർക്കാർ ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചു. ജുഡീഷ്യൽ കമ്മീഷനുള്ള ടേംസ് ഓഫ് റെഫറൻസ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് എന്താണ് അതിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ജുഡീഷ്യൽ കമ്മീഷൻ എന്ന പേരിൽ നിയോഗിക്കപ്പെട്ട ആ ജഡ്ജ്, അദ്ദേഹത്തിൻ്റെ പേര് രാമചന്ദ്രൻ എന്നായിരുന്നു മറ്റുമാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന നമ്മൾ മാതൃഭൂമിയിൽ ആ കേട്ട നിമിഷം തന്നെ നമുക്ക് സർക്കാരിൻ്റെ ദുരുദ്ദേശം നമുക്ക് മനസ്സിലായി. ഉത്തരവാദിത്തപ്പെട്ട ഒരാളെയാണോ ഏൽപ്പിച്ചിട്ടുള്ളതെന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ടേംസ് ഓഫ് റെഫറൻസ് വരുന്നതിന് മുൻപേ തന്നെ അദ്ദേഹത്തോട് മുനമ്പം ജനതയെ കഷ്ടപ്പെടുത്താൻ തന്നെയാണോ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് സംശയം തോന്നാവുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്നത്. അതെല്ലാം എല്ലാവരും കണ്ടതാണ്. സത്യത്തിൽ മുനമ്പം ജനതയുടെ ആവശ്യം എന്താണ്? സർക്കാർ പറയുന്നു മുനമ്പം ജനതയോട് കൂടെയാണ്. കൂടെയാണെങ്കിൽ അവരുടെ റിയൽ പ്രോബ്ലം അല്ലേ സോൾവ് ചെയ്യേണ്ടത്? അവരുടെ യഥാർത്ഥ പ്രശ്നം സോൾവ് ചെയ്യാതെ അവരുടെ ഡോക്യുമെൻ്റ് പരിശോധിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത് എത്ര അപഹാസ്യമായ ഒരു നടപടിയാണ്. ആത്മാർത്ഥത തീരെയില്ലാത്ത സ്റ്റെപ്പുകളാണ് ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നോക്കൂ, വഖഫ് ബോർഡിനെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരേർപ്പാട്, അതാണ് സർക്കാർ ഇതുവരെ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇടത് സർക്കാർ വന്നതിന് ശേഷമാണ്, നമുക്ക് വ്യക്തമായിട്ടറിയാം, ഇടത് സർക്കാർ ചാർജ് എടുത്തതിന് ശേഷമാണ് മുനമ്പംകാർ ഈ പ്രശ്നത്തിലേക്ക് പെട്ടിട്ടുള്ളത്. അത് 2008 നിസാർ കമ്മീഷനിലൂടെ, 2009 നിസാർ കമ്മീഷൻ വഖഫ് ബോർഡിനോട് ചോദിക്കുന്നു മുനമ്പം വഖഫാണോ അല്ലയോ. WAQF BOARD എന്തോ മാജിക്ക് പുറത്തെടുക്കുന്നു. വഖഫ് ആധാരം എന്നൊരു വാക്ക് ഒരു ഡീഡിലുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ഇത് വഖഫാണെന്ന് പ്രഖ്യാപിക്കുന്നു. കണ്ടീഷനോടുകൂടി ഒരു വഖഫ് ഉണ്ടാകാമോ എന്നൊരു ചോദ്യത്തിന് വഖഫ് ബോർഡിന് മറുപടിയില്ല. ക്രയവിക്രയം ചെയ്യാം എന്ന് ഈ ഡീഡിൽ കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്നതിനെക്കുറിച്ച് വഖഫ് ബോർഡിനൊന്നും പറയാനില്ല. 2001 പ്രൊഫസർ KA Jaleel, പറവൂർക്കാരൻ KA Jaleel, അദ്ദേഹം ഇറക്കിയ തൻ്റെ ആത്മകഥയിൽ, അദ്ദേഹം ആരാണ്? അദ്ദേഹം ഫാറൂഖ് കോളേജിൻ്റെ പ്രിൻസിപ്പലുമായിരുന്നു.
വഖഫ് ബോർഡിൻ്റെ ചെയർമാനുമായിരുന്നു. അങ്ങനെ രണ്ട് മേഖലയിലും സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് ഈ മുനമ്പം കാര്യങ്ങളെയൊക്കെ നന്നായിട്ടറിയാവുന്ന വ്യക്തി തൻ്റെ ആത്മകഥയിൽ എഴുതി വച്ചിരിക്കുന്നു, 1 ലക്ഷം രൂപ വില നിശ്ചയിച്ച് ഫാറൂഖ് കോളേജിന് സിദ്ദിഖ് സേട്ടു നൽകുകയായിരുന്നു എന്ന് കൃത്യം എഴുതി വച്ചിരിക്കുന്നു. ഇത് വഖഫ് ബോർഡിന് അന്വേഷിക്കേണ്ടതില്ല, നിസാർ കമ്മീഷന് അന്വേഷിക്കേണ്ടതില്ല, സർക്കാരിന് ഇതൊന്നും അന്വേഷിക്കേണ്ടതില്ല. ഏതാണ്ട് 30-35ഓളം വർഷമായി പണം കൊടുത്ത് വാങ്ങി, അതായത് ഓർക്കണം, 1989 മുതൽ 1991 വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ഈ പറയുന്ന 600 കുടുംബങ്ങളുടെ പട്ടയം അവർ വാങ്ങിയിട്ടുള്ളതെന്ന് ഓർക്കണം. എന്നിട്ട് ഉടനെ കണക്ട് ചെയ്യുകയാണ് മാഫിയ. നോക്കണം, സർക്കാരിൻ്റെ ഈ നീക്കങ്ങളിലെല്ലാം വ്യക്തമായ ചില ഉദ്ദേശങ്ങൾ കാണാം, ദുരുദ്ദേശങ്ങൾ കാണാം. ഒന്ന്, ഇത് വഖഫ് ഭൂമിയാണ് എന്ന സർക്കാരിൻ്റെ കടും പിടുത്തം. രണ്ട്, ഇതിൽ ഉണ്ടായിട്ടുള്ള പാളിച്ചകളെക്കുറിച്ച് അന്വേഷിക്കരുത് എന്ന നിർബന്ധം. മൂന്ന്, സാധാരണ ജനത്തിൻ്റെ വിഷയങ്ങൾ ഉയർത്തി പറയുമ്പോൾ, പൊക്കിപ്പിടിച്ച് പറയുമ്പോൾ ഉടനെ റിസോർട്ട് മാഫിയയുമായി കണക്ട് ചെയ്യണമെന്നുള്ള സർക്കാരിൻ്റെ നിർബന്ധം, വഖഫ് ബോർഡിൻ്റെ നിർബന്ധം. ഇങ്ങനെ നമ്മൾ ഒന്നിനു പുറകെ ഒന്നായി നോക്കിയാൽ വളരെ വ്യക്തമാണ്, പിണറായി സർക്കാരിന് ഈ മുനമ്പം ജനതയുടെ വിഷയം ശാശ്വതമായി പരിഹരിക്കാൻ ഒരു താല്പര്യവുമില്ല. താല്പര്യമുണ്ടായിരുന്നെങ്കിൽ എന്തു ചെയ്തേനെ? നിസാർ കമ്മീഷൻ്റെ റിപ്പോർട്ടിലെ പാകപ്പിഴകൾ, അത് തയ്യാറാക്കിയതിൽ നിസാർ കമ്മീഷന് വന്ന വീഴ്ചകൾ, നിസാർ തന്നെ പറഞ്ഞല്ലോ, ഈ പറയുന്ന ജസ്റ്റിസ്, നിസാർ കമ്മീഷൻ്റെ ആൾ നിസാർ എന്നുള്ള ജസ്റ്റിസ് ആണല്ലോ, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ അള്ളാഹുവിൻ്റെ ഭൂമി സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ സന്തോഷമുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ന്യായാധിപൻ എന്ന രീതിയിൽ, ഒരു ജുഡീഷ്യൽ കമ്മീഷൻ എന്നുള്ള രീതിയിൽ ഒരു റിപ്പോർട്ട് കൊടുക്കുകയായിരുന്നില്ല, ഒരു മതവിശ്വാസി എന്ന രീതിയിൽ അദ്ദേഹം റിപ്പോർട്ട് കൊടുക്കുകയായിരുന്നു എന്ന് വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മത താല്പര്യത്തെ കേരളത്തിൽ ഉണർത്തിവിടാനും അതിനെ പരിപോഷിപ്പിച്ചെടുക്കാനും എന്തിനാണ് പിണറായി സർക്കാർ ഇത്രമാത്രം താല്പര്യം കാണിക്കുന്നത് എന്നുള്ളതാണ്. ഈ ജുഡീഷ്യൽ കമ്മീഷൻ സത്യത്തിൽ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ജുഡീഷ്യൽ കമ്മീഷൻ നിസാർ ചോദിച്ചതല്ല, ഇതിനു മുമ്പ് പറഞ്ഞതെല്ലാം എന്തായിരുന്നു? ഒരു കമ്മീഷൻ വേണമെന്നുള്ള ചിന്ത ആരാ മുന്നോട്ട് വെച്ചത്? KCBC deputy secretary ജനറലായിരിക്കുന്ന ഫാദർ പാലക്കാപ്പിള്ളിയിലാണ്, ജേക്കബ് പാലക്കാപ്പിള്ളി അച്ഛനാണ് ഇങ്ങനൊരു കാര്യം പബ്ലിക്കായിട്ട് പറഞ്ഞതെന്ന് ഓർക്കണം, സഭയുടെ ഭാഗത്തു നിന്ന്. എന്താ അദ്ദേഹം പറഞ്ഞത്?
നിസാർ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ, മുനമ്പത്തെക്കുറിച്ചുള്ള 15-ാമത്തെ റിപ്പോർട്ടിലുള്ള പാകപ്പിഴകൾ യാതൊരു തത്വദീക്ഷയും കൂടാതെയാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതിനെക്കുറിച്ച് അതന്വേഷിക്കാനും അത് തിരുത്താനും ഒരു കമ്മീഷൻ വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. അല്ലാതെ ജനത്തിൻ്റെ രേഖ പരിശോധിക്കാൻ എന്താ ജനത്തിൻ്റെ രേഖ എന്താ പ്രശ്നം? എന്താ ജനം കൊടുക്കുന്ന കാശ് ഈ സർക്കാർ അടിച്ചു കൊടുത്ത കാശല്ലേ? ഈ ജനത്തിന് കിട്ടിയിരിക്കുന്ന രേഖകൾ എന്താ സർക്കാർ കൊടുക്കാത്ത രേഖകളാണോ?
ഇത് സർക്കാർ കൊടുത്ത രേഖകളല്ലേ?
അപ്പോൾ എന്താ സർക്കാരിൻ്റെ രേഖകളെ സർക്കാരിന് തന്നെ സംശയമായി തുടങ്ങിയോ? എന്താ മനസ്സിലാവുന്നില്ല ഡിജോ. ഇത് വലിയ കോൺട്രഡിക്ഷനാണ്. സർക്കാർ കൊടുത്ത രേഖകളെ സർക്കാരിന് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ച് ഇതൊക്കെ ഒറിജിനലാണോ അല്ലയോ പോയി അന്വേഷിക്കേണ്ടത് WAQF BOARD ഇൻ്റെ രേഖകൾ ഒറിജിനലാണോ അല്ലയോ എന്നാണ്. പോയി അന്വേഷിക്കേണ്ടത് ഈ സിദ്ദിഖ് സേട്ടുവിൻ്റെ രേഖകൾ ഒറിജിനലാണോ അല്ലയോ എന്നാണ്. ഫാറൂഖ് കോളേജിൻ്റെ മിനിറ്റ്സ്, ആ രേഖകൾ, അതിനെയാണ് അന്വേഷിക്കേണ്ടത്. എന്തൊരു കോൺട്രഡിക്ഷൻ, എന്തൊരു വിരോധാഭാസമാണ് ഡിജോ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, സർക്കാരിനെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്കറിയാം. ദയവ് ചെയ്ത് ഉപദ്രവിക്കാതിരുന്നാൽ മതി. ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ തീർത്തോളാം. ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ തീർത്തോളാം. നിങ്ങൾ ഇതുപോലുള്ള കമ്മീഷന് വെച്ച് ഞങ്ങളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. ബാക്കിയുള്ള കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം. ദയവ് ചെയ്ത് പിണറായി സർക്കാർ മുനമ്പംകാരെ ഇനിയും ദ്രോഹിക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മുനമ്പംകാരുടെ വിഷയത്തിൽ ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്? ഇത്ര വർഷം, ഇത്ര നാളെ അവർ 45 ദിവസത്തോളം നിരാഹാരം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദേവാലയം മുറ്റത്ത്, ആ ദേവാലയത്തിൽ കണ്ട കാഴ്ച വളരെ വേദനിപ്പിക്കുന്നതാണ്. കാരണം കേരളത്തിൽ ഒരിക്കലും ഇങ്ങനൊരു ദേവാലയം കണ്ടിട്ടുണ്ടാവില്ല ഇപ്പോൾ. കാരണം അത്രമാത്രം ഫ്ലക്സുകളുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ, സംഘടനകളുടെ, സമുദായങ്ങളുടെ, മതവ്യത്യാസമില്ലാതെ. അതെല്ലാം ആ ജനത്തിനോടുള്ള ഐക്യദാർഢ്യമാണ്, ജനങ്ങളുടെയാണ്. പക്ഷേ സർക്കാരും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരും തിരിഞ്ഞു നിൽക്കുന്നു എന്നാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. ഒരു നീക്കുപോക്ക് ഉണ്ടാവുന്നില്ല ഈ വിഷയം. ഇനി ഇവരെന്താണ് ചെയ്യേണ്ടത്? നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക?
ഡിജോ, തുടക്കം മുതൽ ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ പ്രതിനിധികൾ എന്ന് കരുതപ്പെടുന്നവർ ഇതിനെ എങ്ങനെയാണ് വ്യാഖ്യാനിച്ചതെന്ന് ഡിജോ ഒന്ന് ശരിക്കും ചിന്തിച്ചു നോക്കി. പച്ചവർഗീയത എന്നല്ലേ ഇവരൊക്കെ കൂടി പറഞ്ഞിരുന്നത്?
തീർച്ചയായിട്ടും
ഒരു മന്ത്രി തന്നെ പച്ചവർഗീയത പറയുന്നു വൈദികർ എന്നല്ലേ ഇവർ പറഞ്ഞിരുന്നത്? രണ്ട്, രാഷ്ട്രീയപരമായ നീക്കങ്ങൾ നടത്തുന്നു. ആ മുനമ്പംകാരവിടെ 43-ാമത്തെ ദിവസമാണ്. 43 ദിവസം അവിടെ സമരം ചെയ്തിട്ട് എന്തു വർഗീയതയാണ് അവരുണ്ടാക്കിയത്? എന്തു വർഗീയത പറഞ്ഞത്? ഇനി ഈ സർക്കാരിനെതിരെ പോലും എന്തെങ്കിലും നീക്കം അവർ നടത്തിയോ?
സർക്കാരിൻ്റെ ഘടകകക്ഷികളവിടെ വന്നിട്ടുണ്ട്, അവരുടെ കൊടികളും അവരുടെ പാർട്ടിയുടെ ഇതും കാണാമല്ലോ നമുക്കവിടെ.
തീർച്ചയായിട്ടും ഇവരെല്ലാവരും വന്നിട്ടുണ്ട്. പക്ഷേ സർക്കാരിന് ഈ സമരത്തെ ഒരു വർഗീയ മുഖം കൊടുത്ത് ഇതിനെ ഇല്ലാതാക്കണം, നിർവീര്യമാക്കണം, അത് തുടക്കം മുതലേ ശ്രമിച്ചു. വിജയിച്ചോ?
ഇല്ല,
ഇല്ല.
ജനമനസ്സ് തിരിച്ചറിയാത്ത സർക്കാരുകൾ പരാജയപ്പെടും. ഇത് കേരളത്തിലെ ജനം നെഞ്ചോട് ഏറ്റെടുത്തതാണ്. ഇതിനെ പൊളിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ രസകരമായൊരു സംഭവം ഉണ്ടായി, അത് ഡിജോക്കറിയാവോ? അതായത് 2 ദിവസം മുമ്പ് മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പങ്കെടുക്കാനായിട്ട് ഓൺലൈൻ യോഗം വെച്ചല്ലോ.
ഇന്നലെ
ആരൊക്കെയാണ് പങ്കെടുത്തത്? മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, മന്ത്രിമാരുണ്ടായിരുന്നു, വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഉണ്ടായിരുന്നു, കോട്ടപ്പുറം രൂപത മെത്രാനുണ്ടായിരുന്നു, പിന്നെ മുനമ്പം പള്ളി ഇടവക വികാരി അച്ഛനുണ്ടായിരുന്നു, പിന്നെ ഭൂസംരക്ഷണ സമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഭാരവാഹികളുണ്ടായിരുന്നു. ഇത്രയും പേരാണ് അതിൽ പങ്കെടുത്തത്. അതിനിടയിൽ ഇതിലൊന്നും പെടാത്ത ഒരാൾ എങ്ങനെയാണ് ഒരു ലിങ്കിലൂടെ കയറിയിട്ട് ഇവിടെ മുഴുവൻ പ്രശ്നമാണ് എന്ന് പറയാൻ ആരാണ് അതിന് വളം വെച്ച് കൊടുത്തത്? അല്ലെങ്കിൽ ആരാണ് ആ ലിങ്ക് പാസ് ചെയ്ത് കൊടുത്തത്? മന്ത്രിമാരുടെ കയ്യിൽ നിന്നല്ലാതെ, പാർട്ടിയിലെ MLA അറിയാതെ ഈ ലിങ്ക് എങ്ങനെ പുറത്ത് ഒരാളുടെ കയ്യിൽ പോയി, എങ്ങനെ അയാൾ അകത്ത് കയറി വന്ന് ഈ മുനമ്പം ജനതയെ പ്രതിനിധീകരിക്കാത്ത പ്രസ്താവനകൾ അതിൽ വെച്ച് നടത്തി? ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയുന്നത്, ഈ ജനത്തിൻ്റെ സമരത്തെ പല രീതിയിലും നശിപ്പിക്കാനും തകർക്കാനും നിർവീര്യമാക്കാനും സർക്കാർ ഒപ്പം പാർട്ടി CPM പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ തെളിച്ച് പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് പറയാവുന്നതാണ്. മുനമ്പംകാർക്ക് CPM എന്ന പാർട്ടിയിൽ നിന്നോ പിണറായി സർക്കാരിൽ നിന്നോ ഒരു ഗുണവും ലഭിക്കാൻ പോകുന്നില്ല എന്ന് ജുഡീഷ്യൽ കമ്മീഷൻ്റെ ആ ജസ്റ്റിസിൻ്റെ പ്രസ്താവനയിൽ നിന്നും നമുക്ക് മനസ്സിലായി. ഇനി ഈ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ സമരം നിർത്തണം, സമരം നിർത്തണം എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചത് എന്തിനാണ്? മീറ്റിങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞു, നിങ്ങൾ വളരെ ഭംഗിയായിട്ടാണ് ഇതെല്ലാം ചെയ്തത്, നിങ്ങൾ വളരെ സമാധാനപരമായിട്ടാണ് ഇതെല്ലാം ചെയ്തത്, നിങ്ങൾക്ക് നന്ദി പറയുന്നു, സമരം തുടരും എന്നിവർ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് മുഖ്യമന്ത്രി അത് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ തൊട്ടു പിന്നാലെ ഈ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ എന്തിനാണ് ഭൂ സംരക്ഷണ സമിതിക്കാർക്ക് ഫോൺ വിളിച്ചിട്ട് സമരം നിർത്തണമെന്ന് പറഞ്ഞത്? സർക്കാർ എന്തിനാണ് സമരത്തെ ഭയപ്പെടുന്നത്? ഒരു സമരം വീര്യം ഉള്ള ഒരു പാർട്ടി നയിക്കുന്ന ഒരു സർക്കാരല്ലേ? സമരത്തെ ഭയപ്പെടുന്നത് എന്തിന് സർക്കാർ?
അതും ഒരു ദേവാലയ മുറ്റത്ത് നടത്തുന്ന സമരമാണ്.
43 ദിവസമായി എത്ര ഭംഗിയായിട്ടാണ് സമരം നടന്നത്. അതുകൊണ്ട് ഈ ഭൂസംരക്ഷണ സമിതിക്കാരിറക്കിയ ആ മുഖ്യമന്ത്രിയോട് പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് അവർ എഴുതിയിറക്കിയിട്ടുണ്ട്. അതിൽ കൃത്യം സൂചിപ്പിച്ചിട്ടുണ്ട്, 43 ദിവസമായി ഈ സമരം ഇവിടെ നടക്കുന്നു. ഈ പള്ളിമുറ്റത്തല്ലായിരുന്നെങ്കിൽ തൽപര കക്ഷികൾ ഇത് പണ്ടേക്ക് പണ്ടേ പ്രശ്നഭരിതമാക്കിയേനെ, ഇത് നിർത്തിക്കളഞ്ഞേനെ. അതാണ് ഒരു CATHOLIC ദേവാലയത്തിൻ്റെ നിലപാടും പരിശുദ്ധിയും പൊതുനന്മയ്ക്കായുള്ള ആ താല്പര്യവും. അതുകൊണ്ട് തന്നെ ആ പള്ളി അങ്കണത്തിൽ ഇത് തുടങ്ങിയപ്പോൾ തന്നെ ചിലർ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ വേണ്ട പുറത്ത് വേണം. അല്ല, ഇത് വളരെ കൃത്യമായ നിലപാടായിരുന്നു ഭൂസംരക്ഷണ സമരം.
സ്ഥലമായിരുന്നു.
ഇനി പള്ളിമുറ്റത്ത് നടന്നു എന്നുള്ളത് കൊണ്ട് ക്രിസ്ത്യാനികളുടെയാണോ? അല്ല എന്ന് അവിടെയുള്ള ഈഴവ സമുദായത്തിൽപ്പെട്ടവരായാലും ധീവര സമുദായത്തിൽപ്പെട്ടവരായാലും കുടുംബി ക്ഷേമ സഭയിൽപ്പെട്ടവരായാലും എല്ലാവർക്കും അറിയാം. എല്ലാവരും എല്ലാ ദിവസവും അവിടെ വന്നിരിപ്പുണ്ട്. അവിടെ പാടുന്ന പാട്ടുകൾ ഡിജോ കേട്ടായിരുന്നോ?
തീർച്ചയായിട്ടും വ്യത്യസ്തമായ പാട്ടുകൾ, അത് സ്വാമിമാർ വരുന്നു, അവരവരുടേതായ രീതിയിൽ
വ്യത്യസ്തമായിട്ട് സ്വാമിമാർ വരുന്നു, ഹൈന്ദവ പാട്ടുകൾ അവർ പാടുന്നു. ഒന്നാലോചിച്ച് നോക്കി, എത്ര ഭംഗിയായിട്ടാണ് ആ ജനം ഒന്നിച്ചിരുന്ന് തങ്ങളുടെ പ്രശ്നം ഒറ്റക്കെട്ടായി അവതരിപ്പിക്കുന്നത്.
അവതരിപ്പിക്കുന്നു
അപ്പോൾ അതുകൊണ്ട് ആ സമരത്തെ തകർക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് CPM party പിന്മാറണം. ആ സമരത്തെ തകർക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് പിണറായി സർക്കാർ പിന്മാറണം. ഇനി ഇതിൻ്റെ സൊല്യൂഷൻ എന്താണ്? ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ. ഈ ഭൂമി വഖഫിൻ്റേതല്ല എന്നുള്ളത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. WAQF BOARD മുനമ്പത്തെ വഖഫ് ഭൂമിയാക്കി മാറ്റിയത് തികച്ചും സ്വാർത്ഥ താല്പര്യങ്ങളോടെ മാത്രമാണ്. പിന്നെ വഖഫ് ആക്ടിലെ നമ്പർ 40 ഇട്ടുകൊടുത്തിരിക്കുന്ന ചില പഴുതുകളുടെ വെളിച്ചത്തിലാണ്. അതുകൊണ്ട് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇനി മുനമ്പം വിഷയത്തിനും വഖഫ് നിയമങ്ങൾക്കും ബന്ധമില്ല എന്നോ മുനമ്പം വിഷയത്തിനും വഖഫ് നിയമ ഭേദഗതിക്ക് ബന്ധമില്ല എന്നോ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ കഥയറിയാതെ സംസാരിക്കുന്നവരാണ് അവർ എന്ന് മാത്രമേ വിവരമുള്ളവർക്ക് മനസ്സിലാവൂ. കാരണം മുനമ്പംകാരുടെ അവകാശങ്ങൾ, റവന്യൂ അവകാശങ്ങൾ എങ്ങനെയാണ് തടയപ്പെട്ടത്? വഖഫ് ആക്ട് പ്രയോഗിച്ചുകൊണ്ടാണ് തടഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഒരു നിയമം കൊണ്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഏത് നിയമമായിരുന്നു? വഖഫ് ആക്ട് വെച്ചിട്ടാണ് WAQF BOARD സ്റ്റെപ്പ് എടുത്തത്, തടയപ്പെട്ടിരിക്കുന്നത്. കരമടക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? വഖഫ് നിയമം അപ്ലൈ ചെയ്തിട്ട് ഇവർ എൻക്രോച്ചേഴ്സാണ് എന്ന് വരുത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് ഇനി നോട്ടീസ് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? ഇനി ഒഴിപ്പിക്കലേ ഉള്ളെന്ന് അർത്ഥം. കാരണം നിയമം അതാണ്. ഡിജോ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മീറ്റിങ്ങിൽ മുഖ്യമന്ത്രിയാകട്ടെ മന്ത്രിമാരാകട്ടെ അതിനുശേഷം ജസ്റ്റിസ് ആവട്ടെ നിയമപരമായി നിയമാനുസൃതം എന്നൊക്കെ ഇവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നില്ലേ?
എന്ന് പറയുന്നുണ്ട്.
ഏത് നിയമത്തിൻ്റെ കാര്യം പറയണേ?
വഖഫ് നിയമമേ വരുള്ളൂ.
വഖഫ് നിയമം നേ. അപ്പോൾ വഖഫ് നിയമം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, പൊന്നു സഖാക്കളെ ഒന്ന് മാറി നിൽക്കാവോ?
വഖഫ് നിയമം തോട്ടിലെറിയാൻ പോവാണ്.
നിലവിൽ ഇനി അതേ രക്ഷയുള്ളൂ.
അതേ രക്ഷയുള്ളൂ. ഇനി ഞാൻ ചോദിക്കട്ടെ, മാറിപ്പോകുന്ന ഒരു വഖഫ് നിയമം അടുത്ത ആഴ്ചയിൽ ഇത് പാർലമെൻറ്റിൽ വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വഖഫ് നിയമം അതോടുകൂടി തോട്ടിലായി. ഈ നിയമം വെച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഇനിയൊരു ജുഡീഷ്യൽ കമ്മീഷൻ എന്തിനാണ് സഖാവെ ആവശ്യം? ദയവ് ചെയ്ത് നിങ്ങൾ ബുദ്ധിയുള്ളവരാണെന്നാണ് പൊതുജനം കരുതുന്നത്. പൊതുജനം കരുതുന്നത് ബുദ്ധിയുള്ളവരാണെന്നാണ്. അതിനിടക്കാണ് വേറൊരാൾ പറയുന്നു മിച്ചഭൂമിയായി പോയേനെ, വഖഫല്ലായിരുന്നെങ്കിൽ ഇത് മിച്ചഭൂമിയായി പോയേനെ. കോളേജിൻ്റെ കയ്യിലിരിക്കുന്ന എങ്ങനെ മിച്ചഭൂമിയാകും സഖാവെ? നിങ്ങളെക്കുറിച്ച് വിവരമുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഹൈക്കോടതി ഉത്തരവുള്ളതല്ലേ അത് കോളേജിൻ്റെ ഭൂമിയാണെന്നുള്ളത്?
അല്ല, കോളേജിൻ്റെ ഭൂമി എങ്ങനെയാണ് മിച്ചഭൂമിയായി പോകുന്നത്? വഖഫ് എന്നുള്ള പേരിൽ സംരക്ഷിക്കപ്പെട്ടതുകൊണ്ടാണ് മിച്ചഭൂമിയാകാതെ പോയത് എന്ന് ഒരു മന്ത്രി പറയുമ്പോൾ, വിവരമുണ്ടെന്ന് നമ്മളെല്ലാം കരുതുന്നൊരു സഖാവ് പറയുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്പാൻ കൊള്ളാത്ത കൂട്ടരാണെന്ന് തന്നെ മനസ്സിലാക്കണം. ദയവ് ചെയ്ത് ദ്രോഹിക്കാതിരുന്നാൽ മതി. ഇവിടുത്തെ പ്രശ്നം താനെ സോൾവായിക്കോളും. അതിനിടയിൽ ഞങ്ങളുടെ ഡോക്യുമെൻ്റ് പരിശോധിക്കാൻ ഇനി പുതിയ പോലീസിങ് പരിപാടി അത് വേണ്ട. ഇതിപ്പോൾ പോലീസിങ് പോലെയാ. ജുഡീഷ്യൽ കമ്മീഷൻ ഇപ്പോൾ ഒരു പോലീസിംഗായി തരം താഴ്ന്നിരിക്കുന്നൊരവസ്ഥയാണെന്ന് ഓർക്കണം. ഇയാളുടെ ഡോക്യുമെൻ്റ് നോക്കട്ടെ, ഇത് ശരിയാണോ, ഇത് ഫേക്കാണോ?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് അത്തരം അപഹാസ്യമായ നിലപാടുകളിൽ നിന്ന് സർക്കാർ പിൻവാങ്ങണം. ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ടുണ്ടോ എങ്കിൽ അന്വേഷിക്കണം. Terms of reference number 1 terms of reference Nisar കമ്മീഷനെ 15-ാം നമ്പറിൻ്റെ കാര്യം ഏൽപ്പിച്ചിരുന്നോ? അതായത് ഈ മുനമ്പം വിഷയം ഏൽപ്പിച്ചിരുന്നോ? 2, നിസാർ കമ്മീഷൻ ഈ മുനമ്പം കാര്യത്തെക്കുറിച്ച് എല്ലാ ഡോക്യുമെൻറ്റുകളും പരിശോധിച്ചോ? അന്ന് ജീവിച്ചിരുന്ന 2012 ഈ KA Jaleel പറവൂരത്തെ ആ സാറ് പ്രൊഫസർ മരിച്ചതെന്ന് ഓർക്കണം. 2012. ഇപ്പോൾ 2008 അദ്ദേഹം ജീവിച്ചിരിക്കുക. അദ്ദേഹത്തെ ഒന്ന് കണ്ടോ? അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഈ പരാമർശമൊക്കെ നിസാർ കമ്മീഷൻ അറിഞ്ഞില്ലായിരുന്നോ? പിന്നെ അള്ളാഹുവിൻ്റെ ഭൂമി സംരക്ഷിക്കാനായിട്ട് തത്രപ്പെടുന്ന ഒരു ന്യായാധിപൻ, അഥവാ ഒരു ശരീഅത്ത് നിയമത്തിനു വേണ്ടി തത്രപ്പെടുന്ന ഒരു ഇന്ത്യയിലെ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കേണ്ട ഒരു ന്യായാധിപൻ ഇക്കാര്യങ്ങളെല്ലാം അവഗണിച്ച് മതപരമായ ബോധ്യങ്ങളോടെ മാത്രം ഒരു കുറിപ്പ്, ഒരു റിപ്പോർട്ട് എഴുതി കൊടുത്തു. അതേക്കുറിച്ച് അന്വേഷിക്കണം.
മൂന്ന്, ശരിയാണ്, പരിമിതിയുള്ളൊരു മേഖലയാണ് ഞാൻ പറയുന്നത്. പക്ഷേ WAQF BOARD ചെയർമാൻ ഈ ഭൂമിയെ വഖഫാക്കാനായി നടത്തിയ നീക്കങ്ങൾ അത് സമ്പൂർണമായിരുന്നോ, സമഗ്രമായിരുന്നോ, ചെയ്യേണ്ടവയായിരുന്നോ, ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും ചെയ്തോ, അന്വേഷിക്കേണ്ടതെല്ലാം അന്വേഷിച്ചോ, അന്വേഷിക്കാതിരുന്നോ, എന്തൊക്കെ മാറ്റിവെച്ചു, എന്തൊക്കെ അന്വേഷിച്ചു, ഇതും കൂടി വേണ്ടേ? അപ്പോൾ ഒരുപക്ഷെ അതിന് നൈയാമികമായ ചില പരിമിതികൾ ഉണ്ടാകുമായിരിക്കും, അത് ട്രൈബ്യൂണലിൻ്റെ വിഷയമായിരിക്കും. പക്ഷെ അതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സത്യം പറഞ്ഞാൽ ജുഡീഷ്യൽ കമ്മീഷൻ്റെ അന്വേഷണ പരിധിയിൽ വരേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ആ ജനത്തെ എത്രയും വേഗം അവരുടെ ന്യായമായ അവകാശങ്ങൾ സത്വരം പുനഃസ്ഥാപിച്ച് അവരുടെ സ്വസ്ഥരാകാനായിട്ട് സർക്കാർ അനുവദിക്കുക. ഇതുപോലുള്ള പ്രഹസനം ഒക്കെ നടത്തി വീണ്ടും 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 ഇളിഭ്യരാകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് സർക്കാർ പോകരുത്. അതാണ് പറയാനായിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ അച്ഛൻ, എനിക്ക് ലാസ്റ്റ് അവസാനമായിട്ട് ചോദിക്കാനുള്ളത് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ പോയപ്പോൾ കണ്ടത് അച്ഛൻ്റെ ഒരു പോസ്റ്ററും മറ്റൊരു വൈദികൻ്റെ ഒരു പോസ്റ്ററുമായിട്ട് മുനമ്പം ജനത നിരാഹാരം ഇരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അവരോട് ചോദിച്ചു, വളരെ വളരെ വൈകാരികമായിട്ടാണ് അവർ പറഞ്ഞത്, ഞങ്ങളുടെ ഒപ്പം ആദ്യം മുതൽ നിന്നത് ജോഷിയച്ഛനാണ്. ആ ജോഷിയച്ഛനെതിരെ വലിയൊരു ആക്രമണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയൊക്കെ വരുന്നുണ്ട് എന്ന് അവർ പറഞ്ഞു. അതിനെതിരെ അവർ പ്രതിഷേധിച്ചുകൊണ്ടാണ് അച്ഛൻ്റെ പോസ്റ്ററുമായിട്ടാണ് അവർ ആ സമരപന്തലിൽ ഒരു ദിവസം മുഴുവൻ ഇരുന്നത്. എനിക്ക് തോന്നുന്നു ആ സമരം നടക്കുന്ന ആ ഒരു മീറ്റിംഗ് നടക്കുന്ന ദിവസമാണെന്ന്. അച്ഛന് ഇപ്പം ഇവരുടെ ഒപ്പം ഇതേപോലെ നിൽക്കുന്നതിനും ഇതുപോലെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നതിലൊക്കെ ഭീഷണിയൊക്കെ വരുന്നുണ്ട്. എങ്ങനെ, എന്താ അച്ഛൻ അതിനെ പേടിക്കുന്നുണ്ടോ?
അല്ല, ഒരു ഭീഷണിയുമില്ല. കാരണം സത്യമാണെന്ന് കണ്ടാൽ ആർക്കും ഭീഷണിപ്പെടുത്താൻ പറ്റില്ല. സത്യമാണെന്ന് കണ്ടാൽ പിന്നെ ആകപ്പാടെ ഉള്ളത് അപകീർത്തിപ്പെടുത്തുക എന്നേ ഉള്ളൂ. അതിനാണ് ഒരു മന്ത്രി തുടക്കം വെച്ചത്.
ഒരു ഫേസ്ബുക്ക്.
ഒരു MP ആദ്യം തുടക്കം ഇട്ടു, പിന്നെ ഒരു മന്ത്രി പറഞ്ഞു അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചില പ്രസ്ഥാനങ്ങൾ, എന്തിന് സമുദായ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ പോലും ആ ഒരു ലെവലിലേക്ക് വന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് ഒരു അസ്വസ്ഥതയും ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സത്യവും നീതിയും എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. ഈശോയാണ് സത്യം. അതുകൊണ്ട് സത്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്ന് വെച്ചാൽ വളരെ കൃത്യമായ വ്യക്തമായ പൗരോഹിത്യ ധർമ്മമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുനമ്പം ജനത അവർ വലിയ പോരാട്ട വീര്യമുള്ളൊരു ജനതയാണ്. അവർക്ക് ഒരു അക്കാദമികമായ ഒരു സപ്പോർട്ട് നൽകി എന്ന് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കാര്യങ്ങൾ പഠിച്ച് അന്വേഷിച്ച് എഴുതി കംപ്ലീറ്റ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പുറത്തെടുക്കാനായിട്ട് ശ്രമിച്ച് ഇനിയും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ ഓരോന്നോരോന്നോരോന്നായിട്ട് വെളിപ്പെട്ട് വരുന്നുണ്ട്. ഇതെല്ലാം തമ്പുരാൻ തരുന്ന വെളിച്ചവും കൂടിയാണ് ഡിജോ. അവിടെ അച്ഛന്മാരായ ഞങ്ങൾ ഒന്ന് നിന്നു കൊടുക്കാൻ തയ്യാറായാൽ മഹാത്ഭുതങ്ങൾ സംഭവിക്കും.
ഓക്കെ അച്ഛാ, ഒരുപാട് നന്ദി ഇത്രയും പ്രതികരിച്ചു.
Thank you.